ഓണാഘോഷവും അധ്യാപക ദിനവും സംയുക്തമായി ആഘോഷിച്ചു. നാകപ്പുഴ സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിലാണ് പിടിഎയുടെ നേതൃത്വത്തിൽ ആഘോഷമായ ഓണാഘോഷവും അധ്യാപക ദിനവും സംഘടിപ്പിച്ചത്. വിവിധ മത്സരങ്ങൾക്കും ഓണസദ്യയ്ക്കും ശേഷം ഓഡിറ്റോറിയത്തിൽ മാവേലിയുടെ ആഗമനത്തോടെ ആവേശമുയർത്തിയ സമ്മേളനം സ്കൂൾ മാനേജർ ഫാദർ പോൾ നെടുമ്പുറത്ത് ഉദ്ഘാടനം ചെയ്ത് അധ്യാപകരെ ആദരിച്ചു.
അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ നമ്മൾ വളരെ സന്തോഷത്തിലാണ്. പൂവും പൂവിളിയും. അത്തം 1 ഇന്നലെയായിരുന്നു. 10-ാം ദിവസമാണ് ഓണം. നമുക്കറിയാം, ഓരോ ദിവസവും കേരളത്തിന്റെ ഉത്സവമായ ഓണം അത് ഐശ്വര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും ചിങ്ങമാസം നമുക്കറിയാം വിളവെടുപ്പിന്റെ ഒരു കാലഘട്ടമാണ്. സമൃദ്ധിയുടെ ആഘോഷമായിട്ട് ഓണം.
എന്നാണ് സാധാരണമായി പറയുന്നത്. ഇന്ന് അത്തമാണെന്നാണ് മനസ്സിലാക്കുന്നത്. 10-ാം നാൾ നമ്മൾ തിരുവോണം ആഘോഷിക്കും. എന്നാൽ നമ്മുടെ അധ്യയന മത്സരത്തിന്റെ ക്രമീകരണമനുസരിച്ച് ഇന്ന് നമ്മൾ സ്കൂളിൽ ഓണം ആഘോഷിക്കുകയാണ്. ഈ ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾ ഇന്നലെയല്ല, അതിനു മുമ്പേ തുടങ്ങിയതാണ്. ഇന്നലെ രാത്രി മുഴുവനും PTA പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ രക്ഷകർത്താക്കളും അധ്യാപകരും ചേർന്ന് സദ്യ ഒരുക്കുന്ന തിരക്കിലായിരുന്നു. അതുപോലെ തന്നെ ഓണപ്പൂക്കളം ഒരുക്കുന്ന തിരക്കിലായിരുന്നു.
Assistant manager Father James Kallarakkal, vice principal Father Charles Kapyarumalayil, PTA president Sijo Joy, MPTA president Baby Jiju എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രിൻസിപ്പൽ ഫാദർ ജോൺ കടവിൽ സ്വാഗതവും അധ്യാപിക സരിത NB നന്ദിയും പറഞ്ഞു. News desk, Nagappuzha.
വീണ്ടും ഒരു ഓണക്കാലം വരവായി. ഈ ഓണത്തിന് കൈ നിറയെ സമ്മാനങ്ങളുമായി പ്യുവർ ഗോൾഡ് റെഡിയായി കഴിഞ്ഞു. 25,000 മുതലുള്ള പർച്ചേസുകൾക്ക് നോസ് പിന്നും 50,000 മുതലുള്ള പർച്ചേസുകൾക്ക് ഗോൾഡ് ലോക്കറ്റും അതുപോലെ തന്നെ 1 ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് സ്വർണ്ണമാലയും 2 ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് ഡയമണ്ട് ഓർണമെന്റ്സും സമ്മാനമായി നേടാം. മാത്രമല്ല, മെഗാ ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നെക്ലസ് സമ്മാനമായി നേടാം. ഓഗസ്റ്റ് 18 മുതൽ പ്യുവർ ഗോൾഡിന്റെ തൊടുപുഴ അല്ലെങ്കിൽ കല്ലൂർക്കാട് ബ്രാഞ്ചിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും മെഗാ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി വൈകണ്ട, പൊന്നോണം പ്യുവർ ഗോൾഡിനൊപ്പം.